ചേട്ടാ, ഞാനും പണ്ട് ഈ ഗുഡുഗുഡു വണ്ടി ഓടിച്ച് തന്നെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഏ എൻ്റെ നല്ല സ്വഭാവം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേട്ടൻ സംസാരിക്കുന്നത്. എൻ്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിലേ പറയാൻ പോലും നിൽക്കൂല, പൈസയും കിട്ടില്ല, വണ്ടിയും കാണൂലേ.
പക്ഷെ മടങ്ങിയിട്ട് റോക്സേ
അതുകൊണ്ട് സീൻ ഇറക്കല്ലേ ചേട്ടാ.
വാങ്ങിക്കൊണ്ട് പോവാൻ നോക്കിയേട്ടാ.
ഇതാ പിടിച്ചേ,
ഓ
വിടാൻ നോക്ക്, വിടാൻ നോക്ക്, വണ്ടി എടുത്തു.
നിന്നെ ഞാൻ കണ്ടോളാം.
ആ കുഴപ്പമില്ല, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ അല്ലേ, ഞാൻ വരാം.
ചേട്ടാ, പിന്നെ വേറൊരു കാര്യം, നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ടേക്ക് ഓട്ടോ വിളിക്കുന്നത് കേട്ടോ. ഇതിന് മുന്നും കുറെ ഓട്ടോ വിളിച്ചിട്ടൊക്കെ ഉണ്ട്. അവർക്കെന്ത് സ്നേഹത്തോടെ സംസാരിക്കാന്നറിയോ? മോളെന്നൊക്കെ വിളിച്ച് കാര്യമൊക്കെ ചോദിച്ച് വീടിന്റെ നടയെ കൊണ്ടിറക്കും. എന്നിട്ട് പലപ്പോഴും ഇരുന്നൂറ് രൂപ വാങ്ങത്തുള്ളൂ. നമ്മൾ അങ്ങോട്ട് നിർബന്ധിക്കണം, ചേട്ടാ ഇരുന്നൂറ്റമ്പത് വെച്ചോ മുഴുവൻ വെച്ചോ എന്ന്. നിങ്ങളൊരുമാതിരി അവർക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാൻ നോക്കിയേട്ടാ. അയ്യോ എന്റെ ബാഗ് ഞാൻ അതും കൂടെ കൊണ്ടുപോകും. എന്നാ ചേട്ടൻ വെച്ചോ അമ്പത് രൂപ, ഇത്ര തർക്കിച്ചതല്ലേ
എന്തിനാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ.
ചേട്ടൻ വെച്ചേട്ടാ. ഉം.